2019-നേക്കാൾ അനുകൂല സാഹചര്യമാണ് കേരളത്തിലെതെന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ. ജനാധിപത്യവും മതേതരത്വവും വെല്ലുവിളി നേരിടുന്ന സാഹചര്യങ്ങൾ നേരിടാൻ ജനങ്ങൾക്ക് കഴിയും. വടകരയിൽ അക്രമരാഷ്ട്രീയം ചർച്ചയായി. ബിജെപിയും സിപിഎമ്മും തമ്മിൽ അന്തർധാരയുണ്ടെന്ന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ താൻ പറഞ്ഞിരുന്നു. ഇ പി ജയരാജൻ വിഷയത്തിൽ ബിജെപിയും സിപിഎമ്മും തമ്മിലുള്ള അന്തർധാര വ്യക്തമാവുന്നതായും മുല്ലപ്പള്ളി പറഞ്ഞു. ചോമ്പാല മാപ്പിള LP സ്കൂളിൽ വോട്ട് ചെയ്ത ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒന്ന്, ദേശീയ രാഷ്ട്രീയം കണ്ടുകൊണ്ട് ഈ രാജ്യത്തെ ജനങ്ങൾ അവരെല്ലാവരും തന്നെ ഒറ്റക്കെട്ടായിട്ട് ഈ രാജ്യത്ത് ഫാസിസ്റ്റിനായിട്ടൊരു പോരാട്ടം എന്ന രൂപത്തിലാണ് തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. പിന്നെ കഴിഞ്ഞ 8 വർഷമായി കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, ഈ രണ്ട് സർക്കാരുകൾക്കുമായിട്ടുള്ള ഒരു ജനവിധിയായിരിക്കും ഇത്. ഇതൊരു ജീവൻ മരണ പോരാട്ടമായിട്ടാണ് ഞാൻ കാണുന്നത്. ഒരു ലൈഫ് ആൻഡ് ഡെത്ത് ബാറ്റിലാണ്. ക്വസ്റ്റ്യൻ is this, നമ്മളിപ്പോൾ ജീവിക്കണമോ മരിക്കണമോ എന്നൊരു ക്വസ്റ്റ്യൻ ഉള്ളത്. ആ ചോദ്യത്തിന് ഉത്തരം കാണേണ്ട ഒരു തെരഞ്ഞെടുപ്പാണിത്. ജനാധിപത്യവും മതേതരത്വവും ചരിത്രത്തിലൊരിക്കലുമില്ലാത്ത രൂപത്തിൽ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. അതിനെ മുറിച്ചു കടക്കാൻ ഇന്ത്യയിലെ പ്രബുദ്ധരായ ജനങ്ങൾക്ക് സാധിക്കുമെന്ന വിശ്വാസമാണ് എനിക്കുള്ളത്. തീർച്ചയായിട്ടും ഇന്ത്യ സഖ്യം വിജയിച്ച് അധികാരത്തിൽ വരേണ്ടത് ഈ നാട്ടിൻ്റെ നിലനിൽപ്പിന് അനിവാര്യമാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തവണ ഞാൻ 2020 പറഞ്ഞെങ്കിൽ ഒന്ന് ചുണ്ടിനും കപ്പിനിടയിലാണ് കഴിഞ്ഞ തവണ നഷ്ടപ്പെട്ടത്. ഈ തവണ അതിലേറെ അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നുണ്ട്. ജനങ്ങൾ പ്രബുദ്ധരാണ്. പ്രത്യേകിച്ച് വടകരയിലെ ജനങ്ങൾ കേരളത്തിലെ 20 നിയോജകമണ്ഡലത്തെക്കാളേറെ രാഷ്ട്രീയ പ്രബുദ്ധതയുടെ അത്യുന്നത ഒരു ശൃംഗത്തിലാണ് ഈ നിയോജകമണ്ഡലം നിൽക്കുന്നത്. രാഷ്ട്രീയമായിട്ട് മാത്രമേ ജനങ്ങൾ തീരുമാനിക്കുകയുള്ളൂ. അതുകൊണ്ട് ദേശീയ രാഷ്ട്രീയവും സംസ്ഥാന രാഷ്ട്രീയവും ഒക്കെ ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായിട്ടും പ്രതിഫലിക്കും. പിന്നെ വടകരയുടെ മറ്റൊരു പ്രത്യേകത, ഇവിടെ അക്രമ രാഷ്ട്രീയത്തിൻ്റെ ഒരുപാട് കൊലക്കളങ്ങൾ കണ്ട ഒരു പ്രദേശമാണ്. അതുകൊണ്ട് അക്രമ രാഷ്ട്രീയം ഇവിടെ ഒരു മുഖ്യ വിഷയം തന്നെയായിരിക്കും ഈ തെരഞ്ഞെടുപ്പിൽ. കഴിഞ്ഞ അസംബ്ലി